എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ പുതിയ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്.
ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുട്ടച്ചോറാണ്. ഇത് ബാക്കി വന്ന ചോറ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ സാധാരണ വെക്കണ ചോറ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായ.
ഇതിനു വേണ്ടി ചൂടായ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് 3 സവാള, 3 വലിയ സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സവാള നിങ്ങൾക്ക് ഇത്ര ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചെറിയ സവാള രണ്ടെണ്ണം എടുത്താൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പില, 3-4-5 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ചെറുതാക്കി അരിഞ്ഞത്, വെളുത്തുള്ളി 5-6 അല്ലി ചെറുതാക്കി അരിഞ്ഞത്. ഇത്രയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഈ ചൂടായ ഓയിലേക്ക് ചേർത്തിട്ട് വഴറ്റി കൊടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തു. ചോറിന് ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. സവാള വാടി വരുന്ന സമയത്ത് നമുക്ക് ഈ മുട്ട ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 8 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചെറിയൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്തത്. മുളക് പൊടിയൊന്നും ചേർക്കണില്ല, കാരണം ഇതിൽ ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് പച്ചമുളക് വേണ്ടാന്നുണ്ടെങ്കിലും പച്ചമുളക് ഒഴിവാക്കിയിട്ട് മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് വെച്ച മുട്ടയുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ തീ കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് ചിക്കി എടുക്കണം നമുക്ക്. പരാസേ, ഇതിപ്പോൾ ഒരുവിധം ഒന്ന് വെന്തിട്ടുണ്ട്. നന്നായി വേവണതിന് മുന്നേ തന്നെ നമുക്കിതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് മിക്സ് ചെയ്യുക.
ഇപ്പോൾ ചോറ് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ടൊന്ന് അടച്ച് വെക്കണം കുറച്ച് നേരം. ഈ ചോറ് ചൂടില്ലാത്തതുകൊണ്ട് ഒന്ന് ചൂടാവണം. നല്ല ചൂടുള്ള ചോറാണെന്നുണ്ടെങ്കിൽ അധികം നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മിക്സ് ചെയ്തപ്പോൾ തന്നെ തീ ഓഫാക്കാം. ഇതിൻ്റെ ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയില ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക അരിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം.
ഇപ്പോൾ നമ്മുടെ മുട്ടച്ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ല ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്.
ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.